ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ നമുക്ക് സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ടൊക്കെ സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇന്നിപ്പോൾ ഞാനിത് അവിടെ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ യൂസ് ചെയ്യാത്ത ഇതുപോലെ കുറേ ഗ്ലാസ്സുകളൊക്കെ ഉണ്ടാവും. നമ്മൾ അത്യാവശ്യം യൂസ് ചെയ്യുന്നതും യൂസ് ചെയ്യാത്ത രീതിയിൽ നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ മാത്രം എടുക്കുന്ന കുറേ ഗ്ലാസ്സുകളൊക്കെ ഉണ്ടാവും ചില്ലിൻ്റെ. അപ്പോൾ അതൊക്കെ നമുക്ക് എപ്പോഴും അങ്ങനെ അടുക്കി പെറുക്കി വെക്കുമ്പോൾ കയ്യിൽ നിന്ന് പൊട്ടാതിരിക്കാനായിട്ട് ഇതുപോലെ പഴയ സോക്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സോക്സിനകത്ത് ഇപ്പോൾ ഓരോ സോക്സും നല്ല വലിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് രണ്ടോ മൂന്നോ ഗ്ലാസ്സൊക്കെ നമുക്ക് അതിനകത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ നമ്മൾ ആക്കിയിട്ട് നമ്മൾ കബോർഡിനകത്തോ എവിടെയാണ് നമ്മൾ സൂക്ഷിക്കുന്ന അവിടെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പൊടി പിടിക്കുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനും അതുപോലെ ഒന്നോടൊന്ന് തട്ടിയിട്ട് പൊട്ടാതിരിക്കാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ എണ്ണയൊക്കെ ആക്കിയിട്ട് വെക്കുന്ന കുപ്പി ഉണ്ടല്ലോ, അത് നമ്മൾ എത്ര നമ്മൾ കെയർ ചെയ്താലും ആ എണ്ണ വെച്ചിരിക്കുന്ന ആ കുപ്പിയുടെ അടിവശത്ത്, ആ ബോട്ടിലിൻ്റെ അടിവശത്ത് എപ്പോഴും എണ്ണ നിൽക്കും. അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പിലൊക്കെ വെക്കുമ്പോൾ അവിടെയൊക്കെ എണ്ണയാവും. അപ്പം അങ്ങനെ ആവാതിരിക്കാനായിട്ട് ഇതുപോലെ പഴയ സോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അത് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക അടിവശത്ത്. നമുക്കത് നിൽക്കുമ്പോൾ അത് ശരിക്കും കറക്റ്റായിട്ട് ഗ്രിപ്പായിട്ട് കുപ്പി അവിടെ നിന്നോളും. അപ്പോൾ അതുപോലെ തന്നെ എണ്ണയുടെ അംശം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു സോക്സിൽ മാത്രമായിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് നമുക്ക് ആ ഒരു സോക്സ് അഴിച്ച് ക്ലീൻ ചെയ്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ പഴയ സോക്സൊക്കെ കുട്ടികളുടെ സ്കൂൾ യൂണിഫോമിൽ സ്കൂളിലേക്കൊക്കെ പോകുന്ന സോക്സ് കുറച്ച് കേടായതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കളയാതെ ഇതുപോലെയുള്ള ആവശ്യങ്ങൾക്കായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെ കുടയൊക്കെ നമ്മൾ ഹാൻഡ് ബാഗിനകത്തോ അല്ലെങ്കിൽ സ്കൂൾ ബാഗിനകത്തൊക്കെ നമ്മൾ കുട വെച്ച് കൊടുക്കുന്ന സമയത്ത് അതിൽ ചെറിയ രീതിയിലൊക്കെ നനവുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ആ കുടയിലെ നനവ് നമ്മുടെ ബുക്കിലാണ് ബാഗിൽ വെക്കുകയാണെങ്കിൽ ബുക്കിലാവുകയാണെങ്കിൽ ആവാതിരിക്കാനായിട്ട് ഇതുപോലെ നമ്മൾ ഒരു പഴയ സോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ സോക്സിലാക്കി കഴിഞ്ഞാൽ അതെല്ലാം തന്നെ ആ നനവ് മുഴുവനായി തന്നെ ആ ഒരു സോക്സിലായിട്ട് ഒതുങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ബാഗിലാണെന്നുണ്ടെങ്കിലും ബാഗിലൊന്നും ആ നനവ് ആവാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ ചെരുപ്പുകളൊക്കെ ചിലപ്പോൾ കുറേ ചെരുപ്പുകളൊക്കെ നമ്മൾ സാധാരണ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ചിലത് നമ്മളധികം യൂസ് ചെയ്യില്ല. അപ്പോൾ ഇതുപോലെ വൈറ്റൊക്കെ കളറ് ഒക്കെ ഓഫ് വൈറ്റൊക്കെ ഉള്ള കളറൊക്കെ ഉള്ള ചെരുപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് എപ്പോഴും ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മഴ സമയമൊക്കെ ആകുമ്പോൾ അതിൽ ചെറിയ നനവുണ്ടെന്നുണ്ടെങ്കിൽ അതിങ്ങനെ പൂപ്പലൊക്കെ അടിച്ചതുപോലെയും അതിൻ്റെ കളറെല്ലാം ഡിമ്മാവും എല്ലാ ചെരുപ്പുകളും ഒരുമിച്ച് വെക്കുമ്പോൾ. അപ്പോൾ നമ്മളിതുപോലെ കളറ് പോകാൻ, അതായത് നല്ല എപ്പോഴും പുതിയതുപോലെ തന്നെ ഇരിക്കാനായിട്ട് നമ്മളിതുപോലെ ഒരു സോക്സ് ഇട്ടിട്ട് നമ്മൾ ചെരുപ്പ് വെക്കുന്ന ആ ഒരു സ്റ്റാൻഡിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെരുപ്പ് എപ്പോഴും പുതിയതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും, പൊടി പിടിക്കില്ല. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കറയുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വൈറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറ പിടിക്കാതിരിക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ സോക്സ് യൂസ് ചെയ്തിട്ട് ഇപ്പോൾ ഹാങ്ങറിൻ്റെ ഒരു സൈഡ് ഇപ്പോൾ രണ്ട് വശത്ത് ഇടണമെന്നുണ്ടെങ്കിൽ രണ്ട് വശത്ത് ഇടാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു വശത്ത് മാത്രം ഇതുപോലെ ഈ ഒരു സോക്സ് ഇട്ട് കൊടുത്തിട്ട്, ഇപ്പോൾ നമ്മുടെ വീട്ടിലെ കിച്ചണിലൊക്കെ ഇതുപോലെ കബോർഡിൻ്റെ അടിവശം നമ്മൾ ചൂല് കൊണ്ട് തട്ടി അടിക്കാനൊന്നും നമുക്ക് സാധിക്കില്ല, അതിൻ്റെ അടിയിലുള്ള പൊടികളൊന്നും പോവില്ല. അപ്പോൾ നമ്മൾ ആഴ്ചയിലൊരു ദിവസമൊക്കെ നമ്മളിതുപോലെ കബോർഡ് രണ്ട് കബോർഡും ജോയിൻ്റ് ആവുന്ന സ്ഥലത്തിൻ്റെ ആ ഗ്യാപ്പിലൊക്കെ നല്ല രീതിയിൽ തന്നെ മാറാലയും പൊടിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഇതുപോലെ നമ്മൾ ഈ ഹാങ്ങറിൽ ജസ്റ്റ് ഒരു സോക്സ് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ക്ലീൻ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ പൊടികളും മാറാലയും ഒക്കെ നമുക്ക് തട്ടി ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അലമാരയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിവശമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ടി വി വെച്ചിരിക്കുന്നതിൻ്റെ സൈഡിലും ഒക്കെ നമ്മൾ ഈ ഒരു ലെവലിൽ നമുക്ക് ഏതൊക്കെ ഭാഗത്താണോ നമുക്ക് ചൂല് കൊണ്ട് തട്ടി നമുക്ക് ക്ലീനാക്കാൻ പറ്റാത്ത ഭാഗത്തൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ആഴ്ചയിലൊരു തവണയോ അല്ലെങ്കിൽ മാസത്തിലൊരു തവണയൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ വീട്ടിനകത്തുള്ള ചെറിയ ചെറിയ പൊടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും എല്ലാം നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് രണ്ട് വെളുത്തുള്ളി ആ തോലോടുകൂടി തന്നെ ഞാനിത് ആ ഒരു പാത്രത്തിൽ തന്നെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് ഇടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇടിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ഒരു രണ്ട് ഗ്ലാസ്സോളം വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് നമ്മൾ തിളയ്ക്കാനായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളുന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ആ വെള്ളം നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടോ. ഞാനിപ്പോൾ വിനാഗിരി അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ചൂടോടുകൂടി തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേറെ ഇതുപോലെ യൂസ് ചെയ്യാത്ത വല്ല പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുക്കിങ്ങിൻ്റെ ആവശ്യത്തിന് യൂസ് ചെയ്യാത്ത പാത്രമായിട്ട് നമ്മളിത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മളിതിലേക്ക് രണ്ട് കർപ്പൂരം ഇതുപോലെ പൊടിച്ചെടുക്കുന്നുണ്ട്. ഇത് വലിയ കർപ്പൂരമാണ് കേട്ടോ. ചെറിയ കർപ്പൂരമാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ഒരു നാലെണ്ണമൊക്കെ എടുക്കണം. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇങ്ങനെ കൈ കൊണ്ട് ഞെരടി കൊടുക്കുമ്പോഴേക്കും തന്നെ നന്നായി അതൊന്ന് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മളിതിനൊന്ന് പൊടിച്ച് ഈ മൂന്നും കൂടി നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ മാറാലയൊക്കെ തട്ടാനായിട്ട് യൂസ് ചെയ്യുന്ന സ്റ്റിക്ക് ഉണ്ടല്ലോ, ആ സ്റ്റിക്കിലേക്ക് നമ്മൾ ഈ ഒരു വെള്ളം ഈ ഈ ഒരു വെള്ളത്തിൽ സോക്സ് മുക്കിയിട്ട് നമ്മൾ അത് നന്നായി ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു മാറാലയൊക്കെ തട്ടുന്ന സ്റ്റിക്കിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ചൂടോടുകൂടി തന്നെ എടുക്കണം എന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ചൂടോടുകൂടി തന്നെ വീഡിയോ എടുക്കുമ്പോൾ കാണിച്ചു എന്നേ ഉള്ളൂ. നല്ലോണം ചൂടാറിയതിന് ശേഷം നമ്മളതൊരു കുപ്പിയിലാക്കി വെക്കുകയാണെങ്കിൽ കുപ്പിയിലാക്കി വെച്ചാലും മതിയാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ മാറാല സ്റ്റിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സ്റ്റിക്കിൽ തന്നെ നമ്മൾ ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം സ്പ്രെഡാക്കി കൊടുത്തിട്ട് നമുക്ക് തുടയ്ക്കാവുന്നതാണ്. പക്ഷേ ഇതുപോലെ സോക്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ക്ലീൻ ആക്കാനും വളരെ എളുപ്പമാണ്. ആ ഒരു സോക്സ് മാത്രം അഴിച്ചിട്ട് നമുക്ക് ക്ലീനാക്കി എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് ആക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഇത് കണ്ടോ, ഈ ഒരു സ്റ്റിക്ക് നമുക്ക് ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് ഒരു ഭാഗത്ത് നമുക്ക് എടുത്ത് വെക്കാനും അതായത് അതിൻ്റെ സ്റ്റിക്ക് വേറെ, അതിൻ്റെ ആ ഒരു പൊടി തട്ടുന്ന ആ ഒരു പോർഷൻ വേറെ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇതിനെ നമുക്ക് ചരിക്കാനും ഈ ഒരു സ്റ്റിക്കിനെ ഇത് ഇതുപോലെ വളയ്ക്കാനൊക്കെ പറ്റും. ഇങ്ങനെ വളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഫാനിൻ്റെ ലീഫ് ഉണ്ടല്ലോ, അതിൻ്റെ അടിവശവും അതുപോലെ മോൾ വശവും നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഒരാളുടെ സഹായവും ഇല്ലാതെ തന്നെ നമുക്ക് വീടൊക്കെ മുഴുവനായിട്ട് ക്ലീനാക്കാനൊക്കെ ഈ ഒരു സ്റ്റിക്ക് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സോക്സിലേക്ക് ഈ ഒരു നനവാക്കിയിട്ട് നമ്മളിതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്ക് ഒന്ന് എടുത്തിട്ട് ജസ്റ്റ് പിന്നെ ആ ഒരു വെള്ളത്തിൽ ഒന്നും കൂടെ ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ തുടച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ പല്ലിയുടെ ശല്യം കൂടുതലായിട്ടുണ്ടാവും. ഈ ഒരു വെളുത്തുള്ളിയുടെ ഒരു സ്മെല്ലുള്ളത് കാരണം പല്ലിയുടെ ശല്യം നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വിനാഗിരിയും കർപ്പൂരവും ചേർത്തിട്ട് നമ്മളിതുപോലെ തട്ടുമ്പോൾ മാറാല പെട്ടെന്ന് പെട്ടെന്ന് മാറാല വന്ന് ആ വീട്ടിനകത്ത് പിടിക്കുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ടും നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. കൂടുതൽ ഇപ്പോൾ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ മാറാല പിന്നെയും വരുന്നത് നമുക്കൊരു പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു ഇരുപത് ദിവസത്തേക്ക് നമുക്ക് മാറാല വരാതെ നമുക്ക് കെയർ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മളിതുപോലെ വീടൊക്കെ ക്ലീൻ ആക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഫാനൊക്കെ ക്ലീൻ ആക്കാനും ഒക്കെ വളരെ നല്ല സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പഴയ സോക്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കളയാതെ ഒരു ബോക്സിലാക്കി വെച്ചിട്ട് ഇതുപോലെ ആവശ്യങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ഞാനൊരു റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് കടച്ചക്കയാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു കടച്ചക്കനെ നമ്മളിത് ഒരു ചെറിയ കടച്ചക്കയാണ്. അപ്പോൾ ഈ കടച്ചക്കയുടെ തോല് കളയാനായിട്ട് നമ്മളെപ്പോഴും കത്തി യൂസ് ചെയ്തിട്ട് ഇതുപോലെയല്ലേ കളയുക. ഇതിനേക്കാളും വളരെ സിമ്പിളായിട്ട് നമ്മളിതുപോലെ പീലർ യൂസ് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ അതിൻ്റെ തോല് ഫുള്ളായി തന്നെ നമുക്ക് കട്ട് ചെയ്ത് കളയാനായിട്ട് സാധിക്കും. ഇന്ന് തോലെല്ലാം കളഞ്ഞതിന് ശേഷം ഇത് നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ട് നമ്മളിതിനെ ചെറിയ ചെറിയ പീസായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ നീളത്തിലൊന്ന് മുറിച്ച് ഇത് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് നന്നായി ഒന്ന് ചൂടായ ശേഷം നമ്മളതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെറിയൊരു സവോള കൊത്തി അരിഞ്ഞതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു തക്കാളി, ഒരു ഒരു ചെറിയൊരു തക്കാളിയും അതുപോലെ ഒരു നാല് പച്ചമുളകും കൂടി കൊത്തിയരിഞ്ഞതും കൂടി ഇതിൽ ചേർത്തിട്ട് നന്നായി തന്നെ ഇതിനൊന്ന് നമ്മൾ വഴറ്റിയെടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് മല്ലിയിലയും പുതിനയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഫ്രീസറിനകത്ത് സൂക്ഷിച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ എത്ര നാൾ കഴിഞ്ഞാലും നമുക്ക് ഫ്രഷായിട്ട് തന്നെ മല്ലിയിലയും പുതിനയൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പുതിന ഇലയും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മളത് നന്നായി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ പിന്നെ അതിലേക്ക് പിന്നെ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന കടച്ചക്ക ഉണ്ടല്ലോ, കടച്ചക്കയും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിനെ നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. വഴറ്റി കൊടുത്തിട്ട് പിന്നെ നമ്മളതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികളെല്ലാം നമ്മൾ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും അതുപോലെ തന്നെ ഞാനൊരു ടേബിൾ സ്പൂണോളം, ചെറിയ ടേബിൾ സ്പൂണിൽ ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടിയും അതുപോലെ രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും. ഓപ്ഷണലാണ് കേട്ടോ. ചിക്കൻ മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതും ഇതിലേക്ക് കുറച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തിട്ട് നമ്മളിതിനൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിനെ നമ്മൾ നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ കടച്ചക്ക ആയത് കാരണം വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് വെന്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അരമുടി ഫുള്ളായി വേണ്ട കേട്ടോ, തേങ്ങ വളരെ കുറച്ച് മതി. തേങ്ങയും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു കറി കുറച്ച് ലൂസായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കറി നല്ല തിക്കായിട്ട് വരാനായിട്ട് നമ്മുടെ ഇപ്പോൾ വീട്ടിൽ ഇപ്പോൾ ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കുന്ന ഇഷ്ടം, ആപ്പ അപ്പത്തിനൊക്കെ ഉണ്ടാക്കുന്ന ഇഷ്ടമുണ്ടല്ലോ, ഇഷ്ടു ബാക്കി വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഇഷ്ടു ബാക്കി വന്നത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറി കുറച്ച് ലൂസാവുന്നുണ്ട്, കുറച്ച് തിക്കാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഇഷ്ടം ഉണ്ടാക്കിയത് ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കറിക്ക് നല്ല ടേസ്റ്റും കിട്ടും, നല്ല തിക്കും ഉണ്ടാവും, നല്ല കൊഴുപ്പും ഉണ്ടാവും കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ നമ്മൾ ബാലൻസ് വന്നിട്ടുള്ള ഇഷ്ടു കുറച്ചാണെന്നുണ്ടെങ്കിൽ നമ്മളത് കളയാതെ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് നമ്മൾ പിന്നെ ഇതുപോലെ മസാലക്കറികളോ എന്ത് കറികൾ വെക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളതിൽ ഈ ഒരു ഇഷ്ടു ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള കടച്ചക്ക മസാല കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ടിപ്സ് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക. നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും കം വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.